ആഭ്യന്തര വകുപ്പിലെ വിവാദങ്ങളിലും police ഉദ്യോഗസ്ഥർക്കെതിരായ പീഡനാരോപണങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രിയുടെ രാജി വേണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ എല്ലാ police സ്റ്റേഷനുകളിലേക്കും ഒരേ സമയം യൂത്ത് ലീഗ് മാർച്ച് നടത്തും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിലും പ്രതിഷേധം തുടരും. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Arun Solomon, very good morning. ഇനി അങ്ങോട്ട് ഓണക്കാലമാണ്, പ്രതിഷേധത്തിന്റെ കാലം കൂടിയാണോ? ഓണം പ്രതിഷേധത്തിൽ മുങ്ങുമോ Arun Solomon?
Good morning Arun. മലയാളികൾ ഓണത്തെ സ്വീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് വലിയ തോതിലുള്ള വിമർശനം പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം മലപ്പുറം മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിനെതിരെ വലിയ തരത്തിലുള്ള പീഡന ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വരുന്ന ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്താനുള്ള തീരുമാനങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ നമ്മൾ കെ പി സി സിയിൽ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഇന്നും നാളെ എന്തായാലും ഒരു പ്രതിഷേധങ്ങളൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നത് പോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള ഒരു പ്രകടനം അതുപോലെ തന്നെ പ്രതിഷേധ മാർച്ചുകളൊക്കെ സെക്രട്ടറിയുടെ ഭാഗത്ത് നടന്നിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പരാതിക്കാരി വെളിപ്പെടുത്തിയതിനനുബന്ധിച്ച് തന്നെ മലപ്പുറത്ത് യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് മലപ്പുറം ജില്ലയിലെ എല്ലാ police സ്റ്റേഷനുകളിലും പ്രതിഷേധ പ്രകടനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി കെ ഫിറോസ് തീരുമാനിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ഷരീഫ് കുറ്റൂർ അടക്കമുള്ളവരടക്കം ഇതിന് നേതൃത്വം കൊടുക്കുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല മലപ്പുറം ജില്ലയിലെ തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അതുപോലെ തന്നെ യുവജന സംഘടനകളടക്കം ഈ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കുചേരുമെന്നുള്ളതാണ് അറിയുന്നത്. ഇന്നിപ്പോൾ നിലവിലിപ്പോൾ A D G P M R Ajith കുമാറിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ വീണ്ടും അദ്ദേഹം ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടു അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ നീക്കം എന്തായാലും വരുന്ന ദിവസങ്ങളിൽ എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെയായിരിക്കും. നമുക്കറിയാവുന്നത് പോലെ തന്നെ കോൺഗ്രസിന് വീണ് കിട്ടിയ ഒരു ആയുധമാണ് ഭരണകക്ഷിയിലെ എം എൽ എ ആയിട്ടുള്ള p v anvar ആദ്യഘട്ടത്തിൽ സുജിത് ദാസുമായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിടുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ കോൺഗ്രസ് ഏത് ആയുധമെടുക്കും മുഖ്യമന്ത്രിക്കെതിരെ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴി കഴിഞ്ഞതോട് തന്നെ ബി ജെ പി പ്രത്യക്ഷത്തിൽ ഒരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ വലിയ ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും ബി ജെ പി രംഗത്തിലെത്തിയിട്ടില്ല. പലതരത്തിലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുമ്പോഴും ഒരു സമരമായിട്ടൊന്നും വന്നിട്ടില്ല. എന്നാൽ വരുന്ന തിങ്കളാഴ്ച യുവമോർച്ച സെക്രട്ടേറിയറ്റിലും മാർച്ച് സംഘടിപ്പിക്കുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് അറിയുന്നത്. Arun.
Okay, thank you Arun Solomon. ഇത് ഓണക്കാലം മാത്രമല്ല, രാഷ്ട്രീയ പ്രതിഷേധത്തിന്റെ കാലം കൂടിയാണ് എന്നാണ് അരുൺ സോളമൻ പറയുന്നത്.